ചെറുപുഷ്പ മിഷൻ ലീഗ് ഇടുക്കി രൂപത സംസ്ഥാനതല മിഷൻ വാരാചരണ സമാപനം വാഴത്തോപ്പിൽ നടന്നു. വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ പാരിഷ് ഹാളിൽ നടത്തിയ പരിപാടി മിഷൻ ലീഗ് അന്തർദേശീയ സെക്രട്ടറി ബിനോയ് പള്ളിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 12 മുതൽ 19 വരെ നടന്നു വന്നിരുന്ന മിഷൻ വാരാചരണത്തിന്റെ സംസ്ഥാനതല സമാപനമാണ് വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രലിൽ നടന്നത്. സിഎംഎൽ സംസ്ഥാന പ്രസിഡന്റ് രഞ്ജിത്ത് മുതുപ്ലാക്കൽ പതാക ഉയർത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് പ്രേഷിത റാലിയും നടന്നു.
ജയ് ജയ് മിഷൻ ലീഗ്! ജയ് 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 സെന്റ് തോമസ്! ജയ് ജയ് സെന്റ് തോമസ്! ജയ് ജയ് മിഷൻ ലീഗ്! ജയ് ജയ് മിഷൻ ലീഗ്! ജയ് ജയ് മിഷൻ ലീഗ്! സ്നേഹം, ത്യാഗം, സേവാ, സഹനം! സ്നേഹം, ത്യാഗം.
സമാപന സമ്മേളനത്തിൽ രഞ്ജിത്ത് മുതുപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. സിഎംഎൽ അന്തർദേശീയ സെക്രട്ടറി ബിനോയ് പള്ളിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വവും കടമയുമാണ് പ്രേഷിത പ്രവർത്തനം നടത്തുക എന്നുള്ളത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നുണ്ട്, എല്ലാ ക്രൈസ്തവ പ്രവർത്തനങ്ങളിലും വച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് പ്രേഷിത പ്രവർത്തനമാണ് എന്ന്. ഈ പ്രേഷിത പ്രവർത്തനം മുഖ്യ ലക്ഷ്യമായിട്ട് സ്വീകരിച്ചിരിക്കുന്ന സംഘടനയാണ് ചെറുപുഷ്പ മിഷൻ ലീഗ്.
രൂപത സിഎംഎൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. സിഎംഎൽ രൂപത ഡയറക്ടർ ഫാദർ ഫിലിപ്പ് ഐക്കര മുഖ്യപ്രഭാഷണം നടത്തി. സിഎംഎൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയ്സൺ പുളിച്ചമാക്കൽ, രൂപതാ പ്രസിഡന്റ് സെസിൻ ജോസ്, സിസ്റ്റർ സ്റ്റാർലെറ്റ് ജോൺസ്, ബിനു മാപ്ലാശ്ശേരിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.